ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻ്റ് ആയിരുന്നു. വണ്ടി ഉപയോഗിക്കാണ്ട് കുറച്ച് ദിവസം വെച്ചിട്ടുണ്ടായി. അപ്പം നിലവിൽ അതുമായി ബന്ധപ്പെട്ട വന്നേക്കണ കംപ്ലൈൻ്റാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാനായിട്ട് കാർബറേറ്റർ അസംബ്ലി അയച്ചായിരുന്നു. അപ്പോൾ അതിനകത്ത് നിലവിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ഓവർഫ്ലോൻ്റെ ഈ needle, float valve, overflow needle എന്ന് പറയും, ഫ്ലോട്ട് വാൽവ് എന്നാണ് ശരിക്കും അതിൻ്റെ പേര്. അത് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ കറക്റ്റായിട്ട് വർക്ക് ആവാത്തതാണ് അതിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നത്. അതായത് ഇങ്ങനെ ഓപ്പണായി പോന്നിട്ട് തിരിച്ചങ്ങോട്ട് അടയുന്നുണ്ടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സൈഡിലെ ക്ലാവൊക്കെ പിടിച്ചിട്ട് ഉള്ളിൽ ഫുള്ളായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറി ലോക്കാവാത്തൊരു സിറ്റുവേഷനാണ് വണ്ടി വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഈ സൈഡിലൊക്കെ ചെറിയൊരു പിടുത്തം പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചേഞ്ച് ചെയ്തിടാം. എന്തായാലും നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കായി നിൽക്കുകയാണ്. സ്ലോ ജെറ്റ് മാറ്റി ഈ ഓവർഫ്ലോൻ്റെ ഫ്ലോട്ട് വാൽവ് എന്ന് പറയുന്ന ആ നീഡിലും മാറ്റിയതിന് ശേഷം കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. അതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. പിന്നെ വണ്ടി ഓട്ടം കുറവുള്ളപ്പോൾ വരുന്ന ഒരു മേജറായിട്ട് വരുന്ന കംപ്ലൈൻറ്റുകളാണിത്. കാരണം എന്താ വെച്ചാൽ ഇതിന് ഒന്നല്ല ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കും, അല്ലെങ്കിൽ മിസ്സിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻറ്റുകൾ വരാം. പിന്നെ ഓട്ടം കുറവുള്ള സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ ക്ലച്ചിനകത്തും കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് തന്നെ ഇരുന്ന് വണ്ടി എടുത്തിട്ടൊരു മിനിമം കിലോമീറ്റർ തന്നെ ഓടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം CVT ക്ലച്ചിൻ്റെ ക്ലച്ച് ഷോക്ക് പൊളിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഹീറ്റിങ് ആയതിന് ശേഷം ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ ക്ലാവ് ഒരു ഫംഗസ് പോലെ കയറിയിട്ടാണ് സംഭവം പൊളിഞ്ഞു പോവുക. അപ്പോൾ അതില്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് ഉപയോഗിക്കുക, ഒന്ന് എഞ്ചിൻ വാമാവാം, അതിന് ശേഷം ഓഫ് ചെയ്യാനായിട്ട് നോക്കാം. വെറുതെ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ട് കാര്യമില്ല, ജസ്റ്റ് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് ഓടിക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് അതിൻ്റെ സ്ലോ ജെറ്റും ഫ്ലോട്ട് വാൽവും മാറ്റി വരും ഏകദേശം എത്ര വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. നമുക്കൊരു 5 മണി 6 മണിക്കുള്ളിൽ നമുക്ക് എടുക്കാവുന്ന രീതിയിലേക്കാണ് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ.